ഹലോ നമസ്കാരം എല്ലാവർക്കും RT മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് LPST rank ലിസ്റ്റിലെ തൃശ്ശൂരിലെ ഫസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, തൃശ്ശൂരിലെ ഗ്രൂപ്പുകളിലെല്ലാം അത് വന്നിട്ടുണ്ട്, ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇത് തൃശ്ശൂരിലെ അഡ്വൈസ് പോകുന്നു എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് തന്നിരുന്നു, കുറച്ച് മുമ്പായിട്ട് കമൻറ്റുകൾക്ക് മറുപടിയായി തന്നിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ജില്ലകളിലൂടെ അതിൻ്റെ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ ഇന്നാണ് അപ്ലോഡായിരിക്കുന്നത്. ഈ മാസം ആദ്യം തന്നെ അഡ്വൈസ് അയച്ചു തുടങ്ങിയതാണ്. എല്ലാ ജില്ലകളിലും നമ്മൾ പത്തനംതിട്ടയായാലും കാസർഗോഡായാലും ഒക്കെ മലപ്പുറമായാലും മലപ്പുറത്ത് കുറച്ചും കൂടി ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നിന്ന് പുറത്തേക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ഇപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നിന്ന് പുറത്തേക്ക് ആ പെൻഡിങ് കഴിഞ്ഞ ശേഷം അഡ്വൈസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നോക്കാൻ അഡ്വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ കോമ്പറ്റീഷൻ 6-ാം റാങ്ക് വരെ, ഈഴവ 8-ാം റാങ്ക് വരെ, EWS 7-ാം rank വരെ, ST supplementary list 2, മുസ്ലിം 21, LC 57, Vishwakarma 28, SIC Nadar 4-ാം rank വരെ, ഹിന്ദു നാടാർ 169. ഇങ്ങനെയാണ്. SCയിലേക്ക് റൊട്ടേഷൻ പ്രകാരം എത്തിയിട്ടില്ല, NCA ഉള്ളതുകൊണ്ട്. ഇതിൽ തന്നെ നിങ്ങൾ നോക്കേണ്ടത് TPO 5 എണ്ണം ഉണ്ട്. ഇനി അടുത്ത് വരുന്ന അഡ്വൈസിൽ ആദ്യം വരാൻ പോകുന്നതാണ് EBT 3 എണ്ണവും മുസ്ലിം 2 എണ്ണവും. അതായത് ഇപ്പോൾ ജസ്റ്റ് മാറ്റി വെച്ചത് ഓപ്പൺ കോമ്പറ്റീഷൻ 50% ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് പാലിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അതിന്റെ ക്രമം വരുന്നത് പിന്നെ അടുത്ത് EBT ആയിരിക്കും ആദ്യം, പിന്നെ മുസ്ലിം, പിന്നെ അടുത്തത് വീണ്ടും EBT, പിന്നെ മുസ്ലിം, വീണ്ടും EBT. ഇങ്ങനെയായിരിക്കും TPO വരുന്നത്. അടുത്ത അഡ്വൈസിൽ വരുന്ന നിയമനങ്ങൾ ഈ നിലയിലായിരിക്കും. തൃശ്ശൂരിലും ഈ ഡിവിഷൻ ഫോളിൻ്റെ സമയത്തും ഡിഫറൻസ് ഈ നിയമനങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. ശ്രദ്ധിക്കുക, കഴിഞ്ഞ ലിസ്റ്റിലെ ഫസ്റ്റ് അഡ്വൈസിൽ 219 അഡ്വൈസ് നടന്ന സമയമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ 29 മറ്റേ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. 22 പേരാണ് ഇതിലേക്ക് അഡ്വൈസ് വ്യക്തിഗതമായിട്ട് പോയിരിക്കുന്നത്. 22 പേർക്കാണ്. ബാക്കിയുള്ളത് DAMD കാറ്റഗറിയിൽ ആളില്ലാത്തതിനാൽ അതിൻ്റെ കുറവ് കാരണം അത് അവിടെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് ശുഭപ്രതീക്ഷയോട് കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരുന്ന ഞാൻ നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.